അല്ലേ? മഞ്ചത്തിയൊക്കെ വേറെ, ബിജി തന്നെ വേണം ബിജിനെ കിട്ടണമെങ്കിൽ അല്ലേ? അതെന്നാന്നറിയോ ഏട്ടാ, എല്ലാവർക്കും ബിജിനെ ഭയങ്കര ഇഷ്ടാ. അതെന്തെന്നറിയോ ഞാൻ പറഞ്ഞ സൈൻ ചേട്ടാ, ചേട്ടൻ മറ്റുള്ളവർ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് അത് റീച്ചില്ല. അതേ സമയത്ത് ബിജിയുടെ ഏത് വീഡിയോ പോസ്റ്റ് ചെയ്താലും നല്ല റീച്ച്. അതെന്തുകൊണ്ടാണെന്നറിയോ? അത് ബിജിനോടുള്ള സ്നേഹം. അവിടെ കമന്റ് ഇടുന്ന ആൾക്കാരായിരിക്കും ഇവിടെ ബിജിനോട് ഇഷ്ടം പറയുന്നത്. ഓക്കെ, അവിടെ സൈലന്റ് ചേട്ടന്റെ ലൈവില് കമന്റ് എന്താ, സൈലന്റ് ചേട്ടന്റെ ലൈവ് വീഡിയോയ്ക്ക് എന്റെ ഇവിടെ കമന്റ് ഇടുന്ന ആൾക്കാർ തന്നെയാണ് എനിക്ക് ഇവിടെ നീ മുത്താണ്, എന്റെ പൊന്നാണ് എന്ന് പറയണത്. അപ്പൊ നമ്മൾ ചിന്തിച്ചാ മതി. കാരണം ഞാൻ എല്ലാവർക്കും നമ്മളോട് ഭയങ്കര റെസ്പെക്റ്റും നമ്മളോട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് എന്റെ ലൈവ് എന്റെ, കാരണം അവർക്കറിയാം ബിജി ചേച്ചി അല്ലേ, എന്തെങ്കിലും ഒരു കോമഡി കാണും, എന്തെങ്കിലും ഒരു ചെങ്കൊടി എന്തെങ്കിലും ഒരു കോമഡി കാണും, എന്തെങ്കിലും ഒരു ചിരിക്കാൻ കാണുമെന്ന്. ഓക്കെ, അതുകൊണ്ടാണ് നമ്മുടെ ലൈവ് ഇങ്ങനെ വ്യൂവേഴ്സ് കൂടുന്നത്. മനസ്സിലായോ? അപ്പൊ ചേട്ടന്റെ അക്കൗണ്ട് റീച്ചായി എന്നോ എന്നോട് വേണം ചേട്ടൻ thanks പറയാൻ. എനിക്കതിന് കുഴപ്പമൊന്നും, ചേട്ടൻ ട്രോളിക്കോ. ചേട്ടൻ്റെ ഒരു അക്കൗണ്ട് റീച്ച് കിട്ടില്ല, എന്നെ കൂടെ റീച്ച് ആവാണെന്നുണ്ടെങ്കിൽ ചേട്ടൻ റീച്ച് ആയിക്കോ. ഞാൻ ഡിലീറ്റ് ആക്കാൻ പറയത്തില്ല. ഓക്കെ, ട്രോളാതിരിക്കാൻ വേണ്ട, ട്രോളിക്കോ. ഞാൻ എഗ്രി തന്നു. ഇനി ഇത് വേണമെങ്കിൽ നാളെ ഫോൺ വോയിസ് ഇട്ടോ. സൈലന്റ് ഏട്ടാ, ഞാൻ പറഞ്ഞുതരാം. സൈലന്റ് ഏട്ടാ ട്രോളിക്കോ. ഓക്കെ, ട്രോളിക്കോ.